ജയസൂര്യൻ സാർ, നമുക്കറിയാം ട്രംപിന്റെ ഒരു ആവശ്യപ്രകാരം, അല്ലെങ്കിൽ ട്രംപാണ് ഔദ്യോഗികമായി ആദ്യം പറയുന്നത് ഇന്ത്യ പാക് വെടിനിർത്തലിനെ പറ്റി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷാവസ്ഥ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തുമ്പോൾ, വെടിനിർത്തൽ അവർ അംഗീകരിക്കുമ്പോൾ ഒരു പക്ഷെ അത് ഇന്ത്യയുടെ വിജയമാണോ പാകിസ്ഥാന്റെ വിജയമാണോ? ആർക്കാണ് ഇതിലുള്ള ഒരു ഗുണദോഷങ്ങളുടെ ഒരു ഉപഭോക്താവ് ആരാണ് എന്നതാണ് എന്റെ ആദ്യത്തെ ചോദ്യം. മറ്റൊരു ചോദ്യം, പാകിസ്ഥാനെ കുറിച്ച് നമുക്കറിയാം, അതൊരു തെമ്മാടി രാഷ്ട്രമാണ്. ഏത് വൃത്തികെട്ട രീതിയിലും സ്വന്തം രാജ്യത്തെ പൗരന്മാരെ ബലി കൊടുത്തിട്ടായാലും ഇന്ത്യയെ ആക്രമിക്കുക, ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കുറ്റക്കാരനാക്കി നിർത്തുക എന്നത് മാത്രമാണ് അവരുടെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള തെമ്മാടി രാഷ്ട്രം വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതിന് ശേഷവും വെടിവയ്ക്കുകയുണ്ടായി. നമുക്കറിയാം, നഗ്രോത്തിലൊക്കെ അവർ കഴിഞ്ഞ ദിവസം പുലർച്ചെ, ഇന്ന് പുലർച്ചെ ഉൾപ്പെടെ കാണിച്ചത് അങ്ങേയറ്റം മോശമായ പ്രവൃത്തികളാണ്. ഈ രീതിയിൽ വെടിനിർത്തൽ കരാർ പാകിസ്ഥാൻ ലംഘിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം.
ഈ വെടിനിർത്തൽ കരാർ എന്നുള്ളത് ഇന്ത്യയുടെ, ഭാരതത്തിന്റെ ആധികാരികമായ അഭിമാനകരമായ വിജയം തന്നെയാണ്. അതിന് കാരണങ്ങളുണ്ട്. ഈ വെടിനിർത്തൽ കരാർ വേണം എന്ന് ആവശ്യപ്പെടുന്നത് ഇന്ത്യയല്ല, പാകിസ്ഥാനാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത്തി അഞ്ചിന് പാകിസ്ഥാന്റെ പട്ടാള മേധാവികൾ, അതായത് യുദ്ധത്തിന്റെ ചുമതല വഹിക്കുന്ന ജനറൽ, ഇന്ത്യയിലെ യുദ്ധ ചുമതലയുള്ള ജനറലിനെ വിളിച്ചിട്ട് ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ്, വെടിനിർത്തൽ അനുവദിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ കൃത്യമായ കീഴടങ്ങൽ തന്നെയാണ്. ഞമ്മൾക്ക് വെടിനിർത്തൽ വേണം എന്ന് പറഞ്ഞത് പാകിസ്ഥാനാണ്, ഭാരതമല്ല. അങ്ങനെ ആ വെടിനിർത്തൽ കരാർ മൂന്ന് മുപ്പത്തി അഞ്ചിന് ആവശ്യപ്പെടുകയും അഞ്ചു മണിക്ക് നിലവിൽ വരികയും ചെയ്തു. ഇതാണ് നടന്ന സംഭവം. ഇതിനിടയിൽ ട്രംപിന്റെ പേര്, അതായത് ട്രംപ് ഈ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ രണ്ട് പാർട്ടിയെയും വിളിച്ചുകൊണ്ടിരിക്കുമല്ലേ എപ്പോഴും, എന്തായി എന്തായി എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചോദിച്ച സമയത്ത് പാകിസ്ഥാനിൽ നിന്നായിരിക്കണം ട്രംപിന് ഈ വിവരം കിട്ടിയത്. ഏതായാലും ഭാരതം ട്രംപിനെ ഇക്കാര്യത്തിൽ സമീപിച്ചിട്ടേ ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് കിട്ടിയ അറിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടു. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിന്റെ തന്ത്രപരമായ നീക്കം, അതെന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കത് പ്രശ്നമല്ല. കാരണം പാകിസ്ഥാൻ ഔപചാരികമായി ഭാരതത്തോട് വെടിനിർത്തൽ ആവശ്യപ്പെടുകയും ഭാരതം യാതൊരു വിധത്തിലുള്ള ബാഹ്യ ചർച്ചകളുമില്ലാതെ, ആരോടും കൺസൾട്ട് ചെയ്യാതെ ആ വെടിനിർത്തൽ അംഗീകരിക്കുകയുമാണ് ഉണ്ടായത്. എന്നിട്ട് പറഞ്ഞു പന്ത്രണ്ടാം തീയതി നമുക്ക് ഇരുന്നിട്ട് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാം. ഏതായാലും പന്ത്രണ്ടാം തീയതി വരെ വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പത്താം തീയതി ഉച്ച കഴിഞ്ഞ് വൈകിട്ട് അഞ്ചു മണിക്ക് വെടിനിർത്തൽ നിലവിൽ വരുന്നു. പതിനൊന്നാം തീയതി അഞ്ചു മണിയാകുമ്പം ഇരുപത്തിനാല് മണിക്കൂറാകും. പന്ത്രണ്ടാം തീയതി അഞ്ചു മണിയാകുമ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറാകും. അപ്പൊ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്കുള്ള ഒരു വെടിനിർത്തലാണ് ഇത്. വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് യുദ്ധത്തിന്റെ അവസാനമല്ല. യുദ്ധത്തിന്റെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് യുദ്ധത്തിന്റെ ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഇടപാട് നടത്താൻ വേണ്ടിയോ, മറ്റേതെങ്കിലും ഒരു സൗകര്യം ആർക്കെങ്കിലും ചെയ്തു കൊടുക്കാൻ വേണ്ടിയോ മാത്രം അല്പം സമയത്തേക്ക് യുദ്ധം നിർത്തിവെക്കുന്നതിനാണ് വെടിനിർത്തൽ എന്ന് പറയുന്നത്. അല്ലാതെ വെടിനിർത്തി എന്ന് കരുതി യുദ്ധം തീർന്നില്ല. യുദ്ധം തീർന്നോ ഇല്ലയോ എന്നുള്ളത് പന്ത്രണ്ടാം തീയതി ചർച്ചയ്ക്ക്, ആ ചർച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അറിയാൻ പോകുന്നത്. ഇനി പന്ത്രണ്ടാം തീയതി നടക്കുന്ന ഉഭയകക്ഷി ചർച്ച, അത് ഉഭയകക്ഷി ചർച്ചയാണ്, അതിന് മധ്യസ്ഥരില്ല, മൂന്നാമതൊരു കക്ഷിയില്ല. ആ ഉഭയകക്ഷി ചർച്ചയിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഉദ്യോഗസ്ഥന്മാർ ഒന്നിച്ചിരുന്നു കൊണ്ട് നടക്കുന്ന ചർച്ചയിൽ കാര്യങ്ങൾ സുഗമമായി ഭംഗിയായി പര്യവസാനിച്ചു എങ്കിൽ മാത്രമാണ് യുദ്ധത്തിന്റെ അവസാനമാവുക. ഏതായാലും ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് ഭാരതത്തിന്റെ അതിഗംഭീരവും ആധികാരികവുമായ വിജയമാണ്. അതിന് കാരണങ്ങളുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പട്ടാളക്കാരൻ പോലും നമ്മുടെ അതിർത്തി ക്രോസ് ചെയ്ത് പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കാൻ പോലും വേണ്ടി വന്നിട്ടില്ല. ഇന്ത്യ ഇന്ത്യയുടെ മണ്ണിൽ തന്നെ നിന്നുകൊണ്ട് പാകിസ്ഥാന്റെ എല്ലാ പട്ടാള പ്രവർത്തനങ്ങളെയും സ്തംഭിപ്പിച്ചിരിക്കുന്നു. ആദ്യമായി നമ്മൾ പറഞ്ഞു, ഇത് പാകിസ്ഥാനോടുള്ള യുദ്ധമല്ല, ഇത് ഭീകരവാദികൾക്കെതിരെയുള്ള യുദ്ധമാണ്. അതുകൊണ്ട് ഭീകര കേന്ദ്രങ്ങൾ കൃത്യമായി എണ്ണം പറഞ്ഞ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ മുച്ചൂടും നമ്മൾ നശിപ്പിച്ചു. ആ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണത്തിൽ പ്രതികൾ, കാണ്ഡഹാർ വിമാന റാഞ്ചലിലെ പ്രതികൾ, മുംബൈ അറ്റാക്കിലെ പ്രതികൾ അടക്കമുള്ള ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അവരുടെ കുടുംബാംഗങ്ങളടക്കം ഏതാണ്ട് നൂറ്റി അറുപതോളം പേര് മരിച്ചു എന്നാണ് ഇപ്പൊ ഔദ്യോഗികമായ സ്ഥിരീകരണം വരുന്നത്. അനൗദ്യോഗികമായിട്ടുള്ള കണക്ക് പിന്നെ പുറത്തു വരും. അപ്പോൾ ആ രീതിയിൽ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ നമ്മൾ തകർത്തു. നമ്മളൊരു പാകിസ്ഥാനിയെയും കൊന്നിട്ടില്ല, മറ്റേതെങ്കിലും ഒരു ലക്ഷ്യം വെച്ചിട്ടുമില്ല. കൃത്യമായി ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് തകർത്തത്. എന്നാൽ അതിന് മറുപടി എന്നോ പാകിസ്ഥാന്റെ ഔദ്യോഗികമായ പട്ടാളം, ഓർക്കുക, ഭീകരവാദികളല്ല, പാകിസ്ഥാന്റെ ഔദ്യോഗികമായ പട്ടാളം ഇന്ത്യക്ക് നേരെ, ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് നേരെ, ഇന്ത്യയിലെ മോസ്കുകൾക്ക് നേരെ, ഗുരുദ്വാരകൾക്ക് നേരെ, ഇന്ത്യയിലെ സ്കൂളുകൾക്ക് നേരെ, കന്യാസ്ത്രീ മഠങ്ങൾക്ക് നേരെ ഒക്കെ ഡ്രോണുകളും മിസൈലുകളും അയച്ചു. പക്ഷേ ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം, അതായത് സുദർശൻ ചക്ര എന്ന് പറയുന്ന എസ് ഫോർ ഹൺഡ്രഡ് എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഫലപ്രദമായി പ്രവർത്തിച്ചതുകൊണ്ട് ഒരു മിസൈൽ പോലും ഇന്ത്യയുടെ ആകാശ അതിർത്തി ഭേദിച്ചു വരാൻ സാധിച്ചില്ല. അവയൊക്കെ തന്നെ പാകിസ്ഥാന്റെ മണ്ണിൽ തന്നെ തകർന്നു വീണു.
ഇത് നമ്മൾ നേരിട്ട് കണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലെ പന്ത്രണ്ട് എയർബേസുകൾ നമ്മൾ നിശേഷം നശിപ്പിച്ചു കളഞ്ഞു. പന്ത്രണ്ട് എയർബേസുകൾ എന്ന് പറയുമ്പോൾ പാകിസ്ഥാന്റെ വിമാനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം, പാകിസ്ഥാന്റെ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം, വിമാനങ്ങൾക്ക്, യുദ്ധവിമാനങ്ങൾക്ക് പറന്നുയർന്ന് ആക്രമണം നടത്താൻ വേണ്ടിയുള്ള സ്ഥലം, ഇത് പന്ത്രണ്ട് എയർബേസുകളുമാണ് നമ്മൾ തകർത്ത് കളഞ്ഞത്. അവിടുത്തെ റൺവേകളിൽ കിണർ പോലെയുള്ള കുഴികളാണ് നമ്മുടെ മിസൈലുകൾ ഉണ്ടാക്കിയത് എന്നാണ് ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധം പ്രഖ്യാപിക്കുകയാണെങ്കിൽ പാകിസ്ഥാന്റെ ഒരൊറ്റ യുദ്ധവിമാനം പോലും പറന്നുയരാൻ കഴിയാത്ത അവസ്ഥയിൽ പാകിസ്ഥാനെ നമ്മൾ നിശേഷം തകർത്ത് കളഞ്ഞു. കേവലം നാല് മണിക്കൂർ കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്തത്. കറാച്ചി മുതൽ റാവൽപിണ്ടി വരെ, അല്ലെങ്കിൽ പാക് ഒക്കുപൈഡ് കാശ്മീർ വരെ, അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ പാകിസ്ഥാന്റെ എല്ലാ തന്ത്രപ്രധാനമായ വിമാനത്താവളങ്ങളും എല്ലാ തന്ത്രപ്രധാനമായിട്ടുള്ള ആയുധ ഡിപ്പോകളും എല്ലാ റഡാറുകളും എല്ലാ മിസൈൽ വേധ സംവിധാനങ്ങളും നാലേ നാല് മണിക്കൂർ കൊണ്ട് തകർത്തെറിഞ്ഞ ഇന്ത്യ അവിടെ പ്രൂവ് ചെയ്ത ഒരു കാര്യമുണ്ട്. ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങൾ എത്ര ഗംഭീരമായിട്ട് നിരത്തി വെച്ചാലും ഇന്ത്യൻ ആയുധ ശക്തിക്ക് മുമ്പിൽ അനങ്ങാൻ കഴിയില്ല എന്നാണ് നമ്മൾ തെളിയിച്ചത്. ഇവിടെ പരാജയപ്പെട്ടത് ചൈനയും തുർക്കിയും കൂടിയാണ്, കേവലം പാകിസ്ഥാൻ മാത്രമല്ല. ഇത് വലിയൊരു മെസ്സേജാണ്, അമേരിക്കയ്ക്കും ലോകരാജ്യങ്ങൾക്കുമുള്ള വലിയൊരു മെസ്സേജാണ്. ഇന്ത്യ ഒരു വൻ ശക്തി തന്നെയാണ്. ആയുധ രംഗത്ത് ഇന്ത്യയെ അടിച്ചിടാൻ ചൈനയ്ക്ക് കഴിയില്ല, തുർക്കിക്ക് കഴിയില്ല, പാകിസ്ഥാന് കഴിയില്ല. അത്രമാത്രം ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അതിഗംഭീരമായ മുന്നേറ്റമാണ് നമ്മൾ വരുത്തിയിരിക്കുന്നത്. അത് ഒരു കാര്യം. ഇനി ഈ ഒരു വെടിനിർത്തൽ വരുമ്പോൾ ഇനിയിപ്പോ എന്താ സംഭവിക്കുന്നത്? സിന്ധു നദീജല കരാർ നമ്മൾ പിൻവലിച്ചു. അത് അതേപടി തന്നെ എന്ന് പറഞ്ഞാൽ പിൻവലിച്ചിടത്ത് തന്നെ നിർത്തും. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ എൺപത് ശതമാനം ജലവിതരണം തടസ്സപ്പെടും. പാകിസ്ഥാന്റെ കാർഷിക മേഖലയിലെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ഉൽപാദനം തടസ്സപ്പെടും. പാകിസ്ഥാന്റെ സമ്പദ് മേഖലയുടെ നട്ടെല്ലൊടിയും. ഇത് ഇന്നും നാളെയുമായിട്ടല്ല, ദീർഘകാലത്തേക്കുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പതിനഞ്ച് മേഖലകളിലാണ് നമ്മൾ പാകിസ്ഥാനെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഒരു കുട്ടിയും ഇനി മുതൽ ഇന്ത്യൻ സ്കൂളുകളിലും കോളേജുകളിലും വന്ന് പഠിക്കില്ല. പാകിസ്ഥാനിലെ ഒരു രോഗിയും ഇനി ഇന്ത്യയിൽ ചികിത്സിക്കാൻ വേണ്ടി വരില്ല. പാകിസ്ഥാനിൽ ഉണ്ടാകുന്ന ഒരു ഉൽപ്പന്നവും ഇനി ഇന്ത്യയുടെ അതിർത്തി കടന്ന് ഇങ്ങോട്ട് വന്ന് കച്ചവടം ചെയ്യില്ല. പാകിസ്ഥാന്റെ ഒരു വിമാനവും ഇനി ഇന്ത്യ അതിർത്തിയുടെ മുകളിലൂടെ പറക്കില്ല എന്ന് തുടങ്ങി പതിനഞ്ച് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ റദ്ദാക്കിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു, സാമ്പത്തികമായി തകർന്നിരിക്കുന്നു. പിന്നെ നദീജല കരാറുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. പാകിസ്ഥാനിലേക്ക് നമ്മൾ അണക്കെട്ട് എപ്പോഴാ തുറന്നു വിടുന്നത് എന്നുള്ള അവരെ അറിയിക്കണമായിരുന്നു. അണക്കെട്ട് എപ്പോഴാ അടയ്ക്കുന്നത് എന്നുള്ള അവരെ അറിയിക്കണമായിരുന്നു. ഇനിയിപ്പോ ഒന്നും അറിയിക്കണ്ട, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ അണക്കെട്ട് തുറക്കാം, ഇഷ്ടമുള്ളപ്പോൾ അണക്കെട്ട് അടയ്ക്കാം. വെള്ളം പൊങ്ങിയെന്നോ മുങ്ങി ചത്തെന്നോ ഒന്നും ആർക്കും പറയാൻ പറ്റില്ല.
കാരണം കരാർ നിലവിലില്ല, കരാർ നിലവിലില്ല. ഈ തരത്തിൽ അതിഗുരുതരമായിട്ടുള്ള അടി കൊടുത്തിട്ട് ഈ അടി പിൻവലിക്കില്ല എന്നാണ് ഇപ്പൊ പാകിസ്ഥാന്റെ മേൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഓർക്കുക, പാകിസ്ഥാനിലെ ആൾക്കാരിപ്പോ പെട്രോൾ വാങ്ങാൻ വേണ്ടി നെട്ടോട്ട് ഓടുകയാണ്. പാകിസ്ഥാനിന്റെ രൂപയും ഇന്ത്യൻ രൂപയും തമ്മിലുള്ള വ്യത്യാസം എത്ര വലുതായി. അതായത് ഒരു ഡോളറിനെതിരെ, അമേരിക്കൻ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ ഇപ്പോഴും എൺപതിന് മുകളിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാൻ അത് ഇരുന്നൂറിന് മുകളിൽ എത്തിക്കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ വമ്പൻ വിലക്കയറ്റത്തിൽ പാകിസ്ഥാൻ പൊറുതി മുട്ടുകയാണ്. ഇതൊക്കെ ഉണ്ടായത് ഈ ദിവസങ്ങൾക്കുള്ളിലാണ്. അതായത് സാമ്പത്തികമായി തകർന്ന ഈ അവസ്ഥയിൽ എന്താണ് പാകിസ്ഥാന്റെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബലൂചിസ്ഥാൻ ക്വറ്റ പിടിച്ചു. അവര് പറയുന്നു ബലൂചിസ്ഥാൻ സ്വതന്ത്രമായി, ഞങ്ങൾ സ്വതന്ത്ര രാജ്യമായി. അവർ പാകിസ്ഥാനെതിരെ യുദ്ധത്തിലാണ്. പതിനെട്ട് സ്ഥലങ്ങളിൽ യുദ്ധത്തിലാണ്. അവർ യുദ്ധമുഖം തുറന്നു കഴിഞ്ഞു. പഷ്തൂണിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് വിഘടനവാദത്തിന് വേണ്ടി അവർ നിൽക്കുകയാണ്, ഞങ്ങൾക്ക് സ്വതന്ത്ര രാജ്യം വേണം. സിന്ധുദേശ്, അവർക്ക് സ്വതന്ത്ര രാജ്യം വേണം. അപ്പൊ സിന്ധുദാനും ബലൂചിസ്ഥാനും പഷ്തൂണിസ്ഥാനും ഈ മൂന്ന് രാജ്യങ്ങൾ പാകിസ്ഥാന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ വെടിനിർത്തൽ വന്നത്. പക്ഷേ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് പറയുമ്പോൾ ആര് ലംഘിച്ചു എന്നുള്ളതാണ് ഇപ്പൊ അകത്ത് കിടന്ന് തർക്കം ഉണ്ടാകുന്നത് പാകിസ്ഥാന്റെ ഉള്ളിൽ. പാകിസ്ഥാന്റെ ഭരണ സംവിധാനം എന്ന് പറയുന്നത് എന്താ? അത് വെറും ഒരു തമാശയാണ്, ഒരു സങ്കല്പമാണ്. അതായത് അവിടെ പട്ടാളമാണ് യഥാർത്ഥത്തിൽ ഭരണം നടത്തുന്നത്. പട്ടാളത്തിന്റെ കയ്യിൽ ഒരു ഭാവ ഭരണകൂടമുണ്ട്, അതുകൂടാതെ മത തീവ്രവാദികളുണ്ട്. ഇന്നലത്തെ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന അഞ്ചു മണിക്ക് ശേഷം വീണ്ടും പ്രകോപനമുണ്ടായി. വീണ്ടും ഇന്ത്യൻ ഇന്ത്യയിലേക്ക് ഷെല്ലുകൾ അയച്ചു എന്ന് പറയുമ്പോൾ ആരയച്ചു എന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. പട്ടാളമാണോ അയച്ചത്, ഭരണകൂടമാണോ അയച്ചത്, അല്ലെങ്കിൽ ഭീകരവാദികളാണോ അയച്ചത്? ഇവരെ പിടിച്ചു കെട്ടാൻ പറ്റുന്നില്ല. ഇന്ത്യയുടെ അവസ്ഥ അതല്ല. ഇപ്പോൾ എത്ര മണിക്കൂർ നേരത്തെ അധ്വാനത്തിന് ശേഷമാണ് പാകിസ്ഥാൻ ഭരണകൂടത്തിന് കൃത്യമായിട്ടുള്ള വെടിനിർത്തൽ നടപ്പിലാക്കിയെടുക്കാൻ പോലും സാധിച്ചത്. അതായത് ഒരു വെടിനിർത്തൽ ഉണ്ടാക്കിയാൽ അത് നടപ്പാക്കാൻ പോലും അറിയാൻ വയ്യാത്ത അത്ര ദുർബലമായ ആന്തരികമായ ശൈഥില്യമുള്ള ഒരു രാജ്യം പോലെ തോന്നിപ്പിക്കുന്ന എന്തോ ഒരു സാധനമാണ് ഈ പാകിസ്ഥാൻ. ഒരു രാജ്യത്തിന്റെ ഒരു ലക്ഷണവുമില്ല, അതാണ് സത്യം.
Yes.
അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു പാകിസ്ഥാൻ കിടന്ന് പാടുപെടുക. പിന്നെ ഇതിൽ ഒരു ഒരു കണ്ടീഷൻ ഇന്ത്യ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ടെററിസം ഇന്ത്യക്ക് നേരെ ഉണ്ടാവുകയാണെങ്കിൽ അത് യുദ്ധപ്രഖ്യാപനമായി പരിഗണിച്ചുകൊണ്ട് അതേ രീതിയിൽ നേരിടും എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു ടെറർ അറ്റാക്ക്, ഒരു ഭീകരാക്രമണം ഇന്ത്യക്ക് നേരെ ഇനി ഉണ്ടായാൽ അത് പാകിസ്ഥാന്റെ യുദ്ധപ്രഖ്യാപനമായി പരിഗണിച്ചുകൊണ്ട് പാകിസ്ഥാനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കുണ്ടായിരിക്കുന്ന അതിഗംഭീരമായ വിജയമാണ്. മാത്രമല്ല, ഇന്ത്യ ചെയ്ത എല്ലാ കാര്യങ്ങളും ഫോട്ടോയുടെയും വീഡിയോയുടെയും മറ്റു രീതിയിലുമുള്ള ഫോൺ കോളുകളുടെയും റെക്കോർഡിംഗ് സഹിതം, എവിഡൻസ് സഹിതം ഐക്യരാഷ്ട്രസഭയുടെ മുമ്പിലും ലോകത്തെ ഏത് രാജ്യത്തിന്റെ മുമ്പിലും ഏത് മീഡിയയ്ക്ക് മുമ്പിലും അവതരിപ്പിക്കാൻ നമ്മുടെ കൈവശമുണ്ട്.
പാകിസ്ഥാൻ ചെയ്തത് മുഴുവൻ നുണപ്രചരണമാണ് എന്ന് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഇത്ര വിമാനം വെടിവെച്ചിട്ടു, എവിടെ ഫോട്ടോ എന്ന് ചോദിച്ചപ്പോ പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറഞ്ഞ എന്താണെന്നറിയാമോ? സോഷ്യൽ മീഡിയയിലുള്ളവർ പറഞ്ഞതാണെന്ന്, ഞാൻ അങ്ങനെ അറിഞ്ഞതെന്ന്. അപ്പൊ അത്തരം നുണപ്രചരണങ്ങൾ മാത്രമാണ്. നേരെ മറിച്ച് ഭാരതത്തിന്റെ പക്കലോ, ഭാരതം എന്ത് ചെയ്തു എന്നുള്ളതിന്റെ കൃത്യവും വ്യക്തവുമായ തെളിവുകൾ ആരുടെ മുമ്പിലും പ്രദർശിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയും. ആ രീതിയിലുള്ള പത്രസമ്മേളനങ്ങൾ ഇന്ത്യയിലെ വിദേശകാര്യ സെക്രട്ടറിയും അതുപോലെ തന്നെ പ്രതിരോധ മേഖലയിലെ രണ്ട് ഉദ്യോഗസ്ഥരും വനിതാ ഉദ്യോഗസ്ഥരും അപ്പപ്പോൾ രംഗത്ത് വന്ന് കൃത്യമായി ലോകത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടേത് ക്രെഡിബിലിറ്റി ഉള്ള ഒരു രാജ്യമാണ്, നമ്മുടെ പട്ടാളം പ്രൊഫഷണൽ പട്ടാളമാണ്. പക്ഷെ അവിടെ ഈ സംവിധാനം ഇല്ല. ഒരു രാജ്യം എന്ന് പറയുന്ന ചട്ടക്കൂട് പോലും ഇല്ലാതെ രാജ്യം പോലെ തോന്നിപ്പിക്കുന്ന എന്തോ ഒരു അഴകുഴമ്പൻ സംവിധാനമാണ് പാകിസ്ഥാനിലുള്ളത് എന്നുള്ളത് ഇപ്പൊ ലോകത്തിന് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യന്തം അതിഗംഭീരമായ ആധികാരികമായ വിജയമാണ് ഭാരതത്തിന് ലഭിച്ചിരിക്കുന്നത്.
യെസ്, എന്തായാലും ജയസൂര്യൻ സാറുടെ വിശകലനങ്ങൾ പ്രകാരം ഭാരതത്തിനാണ്, ഇന്ത്യക്കാണ് വെടിനിർത്തൽ കരാറിന്റെ ഏറ്റവും വലിയൊരു ഗുണഭോക്താവ് എന്ന് പറയുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതവർ പരാജയം സ്വയമേ ഏറ്റെടുക്കുന്നു എന്നതിന് തുല്യവും. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.